ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മറിയാമ്മയും അക്കാമ്മയും കൂടിയിട്ട് മഹിമയെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഹിമയോട് പറയണേ, നീ എടി നിന്റെ ഭർത്താവ് മുകുന്ദനില്ലേ, അവന് വേറൊരുത്തനെ എന്തായാലും വേറൊരുത്തനെ കണ്ടിട്ടുണ്ടാവും, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അവന് നല്ല സുന്ദരനാണ്, ഇവളുടെ ഭർത്താവിനെ ഞാൻ കണ്ടു എന്നൊക്കെ മറിയാമ്മ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഒരിക്കലും മഹിമക്ക് കഴിയില്ല കേട്ടോ. എന്താടി നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് കൈയെടുക്കാണ്, അങ്ങ് കൈ ഓങ്ങാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് മറിയാമ്മ അങ്ങോട്ട് അടിക്കാൻ തുടങ്ങുകയാണ്. പിന്നീട് മഹിമ നല്ല തലങ്ങും വിലങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അക്കാമ്മ അങ്ങനെ പുഞ്ചിരിയോട് ചെറു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം മറിയാമ്മയെ നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ മറിയാമ്മയുടെ വേറൊരു ഫ്രണ്ട് കുറച്ച് പേരും കൂടി ഉണ്ടല്ലോ, അവർ ഓടി വന്നിട്ട് മഹിമക്ക് കണക്കിന് കൊടുക്കാൻ നോക്കുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് മഹിമയുടെ വീണ്ടും പ്രകടനം കേട്ടോ. അക്കാമ്മ അത് കണ്ട് ആകെ ഞെട്ടിപ്പോവാണ്. ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് മഹിമയുടെ ഈ ഒരു ചുറുചുറുക്കുണ്ടല്ലോ അത് കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ മഹിമ അവർക്കും കണക്കിന് കൊടുക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നിർമ്മല ഓടി വരേണ്ട. എന്താണിവിടെ, എന്താണ് നീ കാണിക്കുന്നത്, എന്താണ് നീ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവർ വാൽ തോന്നിയത് വിളിച്ച് പറഞ്ഞ് ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞ ഉടനെ നിർമ്മല പറയാണ്, ഇവളെ ആ സെല്ലിലോട്ട് കൊണ്ടുപോകുക എന്ന് പറയാനിട്ട്. അത് കേട്ട ഉടൻ തന്നെ അക്കാമ്മ പറയണേ, അത് വേണ്ട, ഇവൾ ഞങ്ങളുടെ കൂടെ കിടക്കട്ടെ, ഞങ്ങളുടെ കൂടെ കിടന്നിട്ട് ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവളെ നേർവഴിക്ക് കൊണ്ടുവരണം. അത് കേൾക്കുന്ന മഹിമ പറയണേ, നിങ്ങൾക്ക് നാണമില്ലേ ഈ സെല്ലിൽ കിടക്കുന്ന പ്രതികളുടെ വാക്കുകൾ കേട്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങുക, നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ നിർമ്മലക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിർമ്മല എടി വേണ്ട എന്ന് പറയുമ്പോഴേക്കും അതിലൊരു കോൺസ്റ്റബിൾ വന്നിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നിർമ്മല വേണ്ട, അവിടെ നിർത്തിയേക്ക്, ഇവൾക്കുള്ളത് വഴിയെ പടിഞ്ഞോളൂ, ഇവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അക്കാമയെ അത് തന്നെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇവരത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. പിന്നീട് അക്കാമ്മയോട് വന്നിട്ട് പറയുന്നുണ്ട് അവളുടെ ഇപ്പോഴത്തെ ഈ ചുറുചുറുക്ക് എന്ന് പറയുമ്പോൾ അക്കാമ്മ പറയണേ, ആ അതൊക്കെ വന്ന പാടേ ഉള്ളതാണ്. അപ്പോൾ മഹിമ പോകുന്ന പോക്കിന് പറയുന്നുണ്ട്, ഞാൻ തെറ്റുകാരിയല്ല, എന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ എനിക്ക് കഴിയും, ഞാൻ ആരെയും കൊന്നിട്ടില്ല, എനിക്കതിന് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ വന്ന ആ ചുറുചുറുക്കാണെന്ന് അക്കാമ്മയും പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് നിർമ്മല ശരിയാണെന്ന് പറയണേ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി മഹിമ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മറിയാമ്മ അങ്ങോട്ടേക്ക് വരികയാണ്, ഒരു കയറുമായി വരികയാണ്. എന്നിട്ട് മറിയാമ്മ എന്ത് ചെയ്യുന്നു, മഹിമ അറിയാതെ പിന്നിലൂടെ വന്ന് കഴുത്തിന് കയറിടണം കേട്ടോ. ഇതോടുകൂടി മഹിമ പെടയാണ്. ആ സമയം മഹിമ എന്ത് ചെയ്യുന്നു, മറിയാമ്മയുടെ കഴുത്തിനങ്ങ് പിടിച്ച് താഴെ തള്ളിയിടുകയാണ്. അപ്പോഴും മറിയാമ്മ കഴുത്തിന് കൊടുത്ത ആ കുരുക്ക് വിടില്ല കേട്ടോ. പിന്നീട് ഇങ്ങനെ മുറുക്കിയും കൊണ്ട് ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു കല്ല് കൊണ്ട് മറിയാമ്മ ഇടിച്ചിടിച്ച് പരുവമാക്കാണ്. പക്ഷേ ശ്വാസത്തിന് ഇടർച്ച വന്നിരിക്കുന്നു മഹിമക്ക്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഈ ഇടിക്കുമ്പോൾ മറിയാമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതൊക്കെ CCTV ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും മറിയാമ്മ അത് ചെയ്യുന്നത്. അങ്ങനെ മഹിമ ആകെ കുരച്ച് കുരച്ചും കൊണ്ട് വയ്യാതെ തളർന്ന് വീഴുമ്പോൾ പോലീസുകാർ വന്ന് പെട്ടെന്ന് മഹിമയെ കൊണ്ടുപോകുമ്പോഴേക്കും മഹിമ ബോധം കെട്ട് വീണിരിക്കുന്നു കേട്ടോ. വാ നമുക്കവളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ ആ ഒരു സെല്ലിന്റെ ആ ഒരു ഹോസ്പിറ്റലുണ്ടല്ലോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഇതേ സമയം മുകുന്ദൻ ഓടിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ എല്ലാവരും കൂടി ഇവിടെ ഇട്ട് കൊല്ലാൻ നോക്കിയെങ്കിൽ തീർച്ചയായും ഞാൻ ഇതിന് അടുത്ത പണി നൽകുമെന്ന് പറയുമ്പോൾ നിർമ്മല പറയണേ, നീ ഒരു ചുക്കും ചെയ്യില്ല, ഇവിടെ ജഡ്ജും കോടതിയും വക്കീലൊക്കെ ഞാൻ തന്നെയാണ്, നീ ഒന്നും ചെയ്യില്ല. ഇവളെ ആരാണ് ചെയ്തതെന്ന് അറിയണമെങ്കിൽ നാളെ രാവിലെ ഇവൾ കണ്ണ് തുറക്കും. ഇവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരുന്നിന്റെ സഡേഷനാണ്, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. നാളെ രാവിലെ കണ്ണ് തുറന്നാൽ ഇവൾ ആരാണ് ഇത് ചെയ്തതെന്നറിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറയാനായിട്ടാ. ഇതൊക്കെ കേട്ടിട്ട് മുകുന്ദൻ പറയണ, ഒരു പാവം പെണ്ണിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങളെങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, എന്നെ നിയമം പഠിപ്പിക്കാനൊന്നും നിനക്കിതിനുള്ളിൽ കഴിയില്ല. നിർമ്മല പറയുന്നത് പോലെ ഈ കോടതി മുന്നോട്ട് നിർമ്മല പറയുന്നത് പോലെയാണ് ഈ സെല്ലിലുള്ള ആളുകൾ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയാനായിട്ടോ. ഇതേ സമയം മുകുന്ദന് സങ്കടമാവുകയാണ്. മഹിമയെ തലോടുകയാണ്. മഹിമയെ നിനക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രീതിയോട് വന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറൊക്കെ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറയണത് തീർച്ചയായും വരാറുണ്ട്, ഇപ്പം 5 നിമിഷം മുന്നേ വന്നിട്ടുള്ളൂ, എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചു എന്ന് പറയണേ. ഇത് കേട്ട് ഭാനുമതിയമ്മ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട് പറയണേ, നീ ഗിരിക്ക് ഭക്ഷണം ഉണ്ടാക്കിയെങ്കിൽ ഗിരിക്ക് നീ വിളിച്ചു നോക്ക്, അവൻ എന്താ എത്താത്ത എന്ന് നീ വിളിച്ചു നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് താൻ തന്റെ ഫോൺ എടുക്കാൻ വേണ്ടി മഞ്ജു അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഗിരി വന്നിരിക്കുന്നു കേട്ടോ. ഗിരിയെ കണ്ട ഉടൻ തന്നെ മഞ്ജു ചെറിയ പുഞ്ചിരിയോട് കൂടി നോക്കുക. അപ്പോൾ ഭാനുമതിയമ്മക്കും പറയാനില്ല. അങ്ങനെ ഗിരി അകത്തോട്ട് കയറി വരുമ്പോൾ ആഹാ ഇതെന്താ മൂന്ന് പേരും പുറത്തു വന്ന് നിൽക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയാൻ, നീ ഭക്ഷണം കഴിക്കാൻ വരാത്തത് കൊണ്ട് നിന്നെ തിരക്കുന്ന സമയത്ത് നീ ഇവിടെ എത്തി, ആഹാ അതാണോ, എന്നാ മഞ്ജു ഇവന് ഭക്ഷണം കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ മഞ്ജു ഗിരിക്കുള്ള സന്തോഷത്തോടു കൂടി ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രീതിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഗിരിയേട്ട അത് കഴിക്കുന്നൊക്കെ പറയണേ. അപ്പോൾ ഭാനുമതിയമ്മക്ക് ഒത്തിരി സന്തോഷമാണ്. ആ സമയമാണ് ഫോണിലോട്ട് ആ ഒരു കോള് വരുന്നത് കേട്ടോ. ഉടൻ തന്നെ മഞ്ജു എടുത്തു നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് അരവിന്ദാക്ഷനാണ്, എങ്കിൽ എടുത്തോളൂ എന്ന് ഗിരി പറയണേ. അങ്ങനെ എടുത്ത് നോക്കിയ ഉടൻ തന്നെ മോളെ മഹിമയെ സെല്ലിൽ വെച്ച് ഒരാൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു എന്ന ആ ന്യൂസായിരിക്കും ഇത് കേൾക്കുന്ന മഞ്ജു എന്റെ അനിയത്തി ആരോ കൊല്ലാൻ നോക്കി ഇത്രേ ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ ഞാൻ വരണോ നിന്റെ കൂടെ, അത് വേണ്ട ഞാൻ അരവിന്ദാക്ഷൻ സാറിന്റെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് മഞ്ജു പിന്നീട് പോവാണ് കേട്ടോ. പിന്നീട് മഞ്ജു ഓടിച്ചെല്ലണം മഹിമയുടെ അടുത്തോട്ട്. ആ സമയം ഇങ്ങനെ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് ആരാണ് ഇപ്പോൾ സെല്ലിലൊക്കെ ഇത്ര വൈരാഗ്യമുള്ള ആളുകൾ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറയണം, അവൾക്ക് ആരാ ഇല്ലാത്തത്, അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, എവിടെയും അവളൊരു ശത്രുത ഉണ്ടാക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു മഹിമയുടെ അടുത്ത് ഓടിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്തിനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, സ്വന്തം അമ്മയെ പോലെ കണ്ടിരുന്ന മഹിമയെ ഈ ഒരു ചതിയിൽ ഉൾപ്പെടുത്തിയത് നിങ്ങളല്ലേ, നിങ്ങളൊരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ എന്തിനാ ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ ഐശ്വര്യ മാം അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഐശ്വര്യ പറയണേ, എന്താണ് മുകുന്ദൻ ഈ പറയുന്നത്, എങ്ങനെ മഞ്ജു ഇത് ചെയ്തു, മഞ്ജു മഞ്ജുവിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, കള്ളക്കേസിൽ എന്റെ ഭാര്യയെ കുടുക്കിയതല്ലേ, ആര് പറഞ്ഞു മഹിമയ്ക്കെതിരെ എല്ലാ തെളിവുകളും കറക്റ്റാണ്, ആ തെളിവുകൾ എങ്ങനെ മഹിമയിലോട്ട് എത്തി എന്നുള്ളത് നീ തന്നെ മുകുന്ദ ഇവളോട് ചോദിച്ചു നോക്ക്, അപ്പോൾ ചില സത്യങ്ങൾ അറിയാൻ കഴിയുമെന്ന് പറയട്ടോ. അപ്പോഴാണ് നിർമ്മല അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആഹാ ഇതാരപ്പോ, ഒത്തിരി പേരുണ്ടല്ലോ, ഈ ഒരു വനിതാ ഈ ഒരു സെല്ലിന്റെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഇത് ഞാനാണ് കമ്മീഷണർ. അയ്യോ മാം സോറി എന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കോൺസ്റ്റബിളായ മഞ്ജുവാണ്, ഇവളുടെ അനിയത്തിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അവർ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം. പറ്റുമെങ്കിൽ നിർമ്മല മേഡം ഈ ഒരു സെല്ലിൽ ഇപ്പോൾ മഞ്ജു മഹിമക്ക് തുണയായി മഞ്ജു നിന്നോട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും നിയമത്തിന് വിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ എന്റെ നിർമ്മലേ എനിക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പറയണേ, നിങ്ങൾ വിചാരിച്ചത് ഇവിടെ നടക്കുള്ളൂ എന്നറിയാം. ആഹോ എനിക്കതറിയാം. അപ്പോൾ മുകുന്ദൻ പറയണേ, എനിക്കും എന്റെ മഹിമയുടെ കൂടെ നിൽക്കേണ്ടേ, അതൊന്നും നടക്കത്തില്ല. ഏതെങ്കിലും ഒരാൾക്ക്, പ്രത്യേകിച്ച് വനിതാ ഹോസ്പിറ്റലല്ലേ ഇതിന്റെ ഉള്ളിൽ, അപ്പോൾ അവരുടെ കൂടെ വനിതാ കോൺസ്റ്റബിൾ ആരെങ്കിലും നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മുകുന്ദനെ പുറത്തിറക്കാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിലും മഹിമയുടെ അടുത്ത് നിന്നിട്ട് പൊട്ടി പൊട്ടി കരയാണ്. മഞ്ജു പറയണ, മഹിമയെ നീ എന്നെ അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്, പക്ഷേ നീ എങ്ങനെ ഇതിൽ പ്രതിയായെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയില്ല മോളെ. നിന്നെ മനഃപൂർവ്വം ഈ ചേച്ചി കൊടുക്കണമെന്ന് കരുതിയില്ല. നമ്മുടെ അച്ഛനുണ്ടെങ്കിൽ നീ ഒരിക്കലും ഇപ്പോൾ ഇങ്ങനത്തെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ് കേട്ടോ. ആ സമയം ഇങ്ങനെ ഗോപാലിനെയാണ് കാണിക്കുന്നത്. ഗോപാലൻ ആകെ ടെൻഷനായിരിക്കുകയാണ്. ഇവനെ എന്ത് ഏൽപ്പിച്ചാലും ഇങ്ങനെ വരുള്ളൂ എന്ന് എനിക്കറിയാം. ഇപ്പോൾ മഹിമയെ കൊല്ലാൻ നോക്കിയതിൽ നിന്ന് മഹിമ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി അവൾ കണ്ണ് തുറന്ന എല്ലാവരോടും എല്ലാ സത്യങ്ങളും തുറന്ന് പറയും, തീർച്ചയായും അത് ഉറപ്പാണ്. അത് കേൾക്കുന്ന സഞ്ജയ് അതൊന്നും ഉണ്ടാവില്ല, കാരണം അവൾ പറയില്ല. മറിയാമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറയരുത്, വ്യക്തിവൈരാഗ്യത്തിന്റെ മുകളിൽ ചെയ്തതാണെന്ന് പറയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞോ എന്നിങ്ങനെ ഗോപാൽജി പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന ആരും ആരെയും പഴിചാരണ്ട, എന്തായാലും മറിയാമ്മക്ക് ഇപ്പം തന്നെ വിളിച്ചിട്ട് വനിതാ സെല്ലിലുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ അവൾ കിടക്കുന്നത്, അപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ, അവിടെ വെച്ച് കൊല്ലാൻ വേണ്ടി ഏർപ്പാട് ചെയ്യ്. മറിയാമ്മയോട് വീണ്ടും പറയാം, അവളിപ്പോൾ ബോധം കെട്ട് കിടക്കില്ലേ എന്ന് സ്വപ്ന പറയുന്നുട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത് നല്ലൊരു വഴിയായി തോന്നുന്നുണ്ട് ഇവർക്ക്. എന്നാൽ അത് വേഗം ചെയ്യുമെന്ന് ഗോപാൽജിയും പറയാണ്. അപ്പോഴേക്കും മറിയാമ്മക്ക് പെട്ടെന്ന് സഞ്ജയ് വിളിക്കണേ. അങ്ങനെ ഒരു കോൺസ്റ്റബിൾ മറിയാമ്മക്ക് ഫോൺ കൊടുക്കണേട്ടോ. അപ്പോൾ തന്നെ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ നീ ചെയ്യാൻ പറഞ്ഞ കാര്യം സാറേ എന്നോട് ക്ഷമിക്കണം, ആ പെൺകുട്ടിക്ക് പ്രത്യേക കരുത്താണ്, പ്രത്യേക എനർജിയാണ്, അവളിങ്ങനെയൊക്കെ എന്നെ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാൽ നീ ഒരു പണി ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.